വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
ദേശീയ അദ്ധ്യാപക പരിഷത്ത് NTU Palakkad റവന്യൂജില്ല സമ്മേളനം 2 ദിവസങ്ങളിലായി പട്ടാമ്പിയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പട്ടാമ്പി ചിത്ര ഓഡിറ്റോറിയത്തിൽ തയ്യാറാക്കിയ KT Jayakrishnan master നഗറിൽ ജാനുവരി 10-ന് വെള്ളിയാഴ്ച വൈകുന്നേരം നടക്കുന്ന പ്രതിനിധി സമ്മേളനം NTU സംസ്ഥാന സെക്രട്ടറി AJ Sreeni ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി KK Rajesh മുഖ്യപ്രഭാഷണം നടത്തും. ജനുവരി 11-ന് ശനിയാഴ്ച രാവിലെ റിട്ടയർഡ് DGP Jacob Thomas സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. NTU സംസ്ഥാന സെക്രട്ടറി T Anoop Kumar മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ സംഘടനാ നേതാക്കൾ സമ്മേളനത്തിൽ സംബന്ധിക്കും. തുടർന്ന് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ഡോക്ടർ MV Natesan മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന സമിതി അംഗം A Ramesh കുമാറിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സംഘടനാ സമ്മേളനത്തിൽ വെച്ച് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. RSS Pattambi Khand Sanghchalak P Shivakumar സമാപന പ്രഭാഷണം നടത്തും. കേരളത്തിലെ വിദ്യാഭ്യാസം നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും.
പാലക്കാട് റവന്യൂ ജില്ലയുടെ ജില്ലാ സമ്മേളനം നാളെ മുതൽ പട്ടാമ്പിയിൽ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുൻപാണ് നമുക്ക് ഒരു ജില്ലാ സമ്മേളനം പട്ടാമ്പിയിൽ വെച്ച് നടത്താൻ കഴിഞ്ഞത്. അതിനുശേഷം ഈ 2025 ജനുവരി 10, 11 തീയതികളിൽ സ്വർഗീയനായ KT Jayakrishnan master Nagar ചിത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മുടെ സംഘടനയുടെ ദേശീയ അധ്യാപക പരിഷത്ത് NTUവിൻ്റെ വിപുലമായ ഒരു ജില്ലാ സമ്മേളനത്തിൻ്റെ ഒരുക്കത്തിലാണ് സംഘാടക സമിതി. ആയതിൻ്റെ ഭാഗമായി 10-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ ദേശീയ അധ്യാപക പരിഷത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി AJ Sreeni master ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ സമ്മേളനത്തിന് തുടക്കം ആരംഭിക്കുകയാണ്.
NTU സംസ്ഥാന സമ്മേളനം ജനുവരി 30, 31, ഫെബ്രുവരി 1 തീയതികളിലായി പത്തനംതിട്ടയിൽ വെച്ച് നടക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി KK Rajesh, ജില്ലാ ജോയിന്റ് സെക്രട്ടറി MK Ganesh, വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി MP Bijoy എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.